Hello guys, good morning.
Once again welcome back to your channel Mister A Vlogs.
അപ്പോൾ ഇന്നത്തെ ഇവിടെ എന്താ പറഞ്ഞാൽ പ്രാവിൻ്റെ ഇവിടെ കേട്ടോ.
അപ്പോൾ അന്ന് നമ്മുടെ പറന്നു പോയ പ്രാവ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പറന്നു പോയതിൻ്റെ ജോഡിനെ ഞങ്ങൾ മാറ്റിയിട്ട് പുതിയൊരു ജോഡിനെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിന് ഒരു വെള്ള പറവനെയാണ് തന്നെയാണ് വാങ്ങിയത്. അപ്പോൾ അതുകൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്കൊരു വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ അതാട്ടോ പ്രാവ് നമ്മളെ. ഇത് കൂട്ടോളി പറന്ന പ്രാവാട്ടോ. വെറും 13 മണിക്കൂർ പറന്ന പ്രാവാണ്. എൻ്റെ കണ്ണു അടിപൊളി പ്രാവാട്ടോ. പറന്ന് ചിറക് കട്ട് ചെയ്തിട്ട് മക്കളെ ഇറക്കാൻ വേണ്ടിയിട്ട് തന്ന പ്രാവാട്ടോ നമുക്ക്. നല്ല സൈസും ഉണ്ട്, അത്യാവശ്യം പക്കാ സൈസ് ഉണ്ട് കേട്ടോ. പിന്നെ അത് കുഞ്ഞനാകുമ്പോൾ പോലെ പറത്തിക്കുമ്പോൾ നമ്മളെ പരിന്ത എറളാണ് കേട്ടോ, അടിച്ചിട്ട് ഒരു നഖോട്ട് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, പിന്നെ അതിപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ പ്രാവ്. ഇത് കളറ് ഒരു പുള്ളിയല്ലേ, മേടപ്പുള്ളി എന്ന് പറയും. മേടയിൽ ഫുള്ള് പുള്ളിയാണ്. കണ്ണ് മഞ്ഞക്കണ്ണല്ലേ, മഞ്ഞക്കണ്ണെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ചുവപ്പ് കളറൊക്കെ കയറിയിരിക്കുന്നു. അത്യാവശ്യം നല്ല പറവയാട്ടോ. ഉണ്ടോ, നമ്മൾ നേരെ തന്നെ കൂട്ടിലിടാം. ഇതിൻ്റെ കൂടെ ഇതാട്ടോ. അത്യാവശ്യം നല്ല പ്രാവാട്ടോ, നല്ല സൈസുണ്ട് ബോഡിക്ക്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇതേ ഉള്ളൂ. നമ്മളെ ഡോർ അടിച്ചിട്ടുണ്ട്. പ്രാവില്ല മുട്ടടാണ്, മുട്ടട്ട വിരിഞ്ഞ പ്രാവാ. അപ്പോൾ വീഡിയോ എൻ്റെ പേരാടാ.
വീഡിയോ എൻ്റെ പേര്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ബൈ.